ഒരു സ്ത്രീ മരിച്ചതിന് ശേഷം മാലാഖമാരെ സ്വർഗം കാണിക്കാൻ കൊണ്ടുപോവുക. സ്വർഗത്തിലെ സുന്ദരമായ കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോ ഈ സഹോദരി ഓ മനോഹരം, എന്ത് രസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ദൈവം കേട്ടു, കഥയാണ്, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ദൈവം കേട്ടു, ഈ സ്ത്രീ ഈ സ്വർഗീയമായ കാര്യങ്ങൾ കണ്ടിട്ട് എല്ലാം സുന്ദരമാണ്, രസമാണെന്നൊക്കെ പറയുകയാണ്. എന്നാ പിന്നെ നരകം ഒന്ന് കാണിച്ചേക്കാം. അപ്പൊ മാലാഖയോട് പറഞ്ഞു, നരകം മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്ക്, എന്താ അഭിപ്രായം എന്നറിയണമല്ലോ. അപ്പൊ നരകത്തിൽ കൊണ്ടുപോയി. നരകത്തിൽ എന്നാ ഉള്ളേ? തീയും കണ്ണുനീരും സങ്കടവും വിഷമം തർക്കം വഴക്ക്, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ നരകത്തിൽ കൊണ്ടുപോയിട്ട് ഈ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ സ്ത്രീ പറയാണ്, ഓ നന്നായിരിക്കുന്നല്ലോ, കൊള്ളാമല്ലോ, മനോഹരമായിരിക്കുന്നല്ലോ. അപ്പൊ ദൈവത്തിനാകപ്പാടെ അസ്വസ്ഥനായി. ദൈവം ചിന്തിച്ച് ഈ സ്ത്രീക്ക് വല്ല കുഴപ്പമുണ്ടോ? വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് മനസ്സിന് വല്ല കുഴപ്പമുണ്ടോ? നിങ്ങൾ സ്വർഗം കണ്ടപ്പോഴും പറഞ്ഞു മനോഹരമായിരിക്കുന്നു, നരകം കണ്ടപ്പോഴും പറയുന്നു മനോഹരമായിരിക്കുന്നു, നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ദൈവമേ, ദൈവത്തിനെല്ലാം അറിയാലോ. അപ്പൊ ചോദിച്ചു, അതെന്താ ഇത്രയും നാള് ഞാൻ ജീവിച്ച എന്റെ വീട് ദൈവമേ നിനക്കറിയാലോ അല്ലേ, എന്റെ ഭർത്താവ് എന്റെ മക്കളും ഇതിനേക്കാൾ എന്ത് കഷ്ടപ്പെട്ട അവസ്ഥയാ. അതുകൊണ്ട് ഈ നരകമൊക്കെ എത്രയോ ഭേദം, ഈ നരകമൊക്കെ എത്രയോ ഭേദം, ഇതൊക്കെ സൂപ്പറാണ് സൂപ്പറാണ്. ഇതിനേക്കാളും വലിയ കണ്ണുനീരും വഴക്കും തർക്കവും ഇടിയും ചതവും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കഥയാണ്, വെറുതെ ഒന്ന് ചിന്തിച്ചോ, ദൈവമേ എൻ്റെ വീട് സ്വർഗമാണോ നരകമാണോ? സ്വർഗമാവണമെങ്കിൽ അത് നമ്മൾ വിചാരിക്കണം. ബൈബിൾ വചനം പറയുന്ന അവരിവരെയും കുറ്റം പറയേണ്ട, നീ നിന്റെ വീട് സ്വർഗമാക്കാൻ എന്തു ചെയ്യുന്നു, എന്തു ത്യാഗം ഏറ്റെടുക്കുന്നു? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടോണേ. അതായത് നിന്റെ വീട് സ്വർഗമാവണമെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നീ നിന്റെ കുടുംബ അംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കണം. വീട്ടിലാ താമസിക്കുന്നത്, പക്ഷേ നിന്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, നിന്റെ ജീവിത പങ്കാളി ചേട്ടന്മാരുണ്ടല്ലോ, നിങ്ങളുടെ ഭാര്യയോട് നിങ്ങൾ മുഖത്ത് നോക്കി, മൊബൈൽ ഫോണല്ല, മുഖത്ത് നോക്കി മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് എത്ര ദിവസമായിട്ടുണ്ടാവും? ഭാര്യമാര് ചിന്തിച്ചേ, നിങ്ങളുടെ ജീവിത പങ്കാളിയോട് മുഖത്ത് നോക്കി ഒരു 5 മിനിറ്റെങ്കിലും ദിവസവും സംസാരിക്കാവോ? പകുതിയിലധികം പ്രശ്നങ്ങൾ അവിടെ തീരും.